നമ്മുടെ ഗാർഡനിൽ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ലാന്റേന. ഇതിൻ്റെ സിംഗിൾ കളറും ഡബിൾ കളറൊക്കെ ഉണ്ട്. രണ്ടും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ പല കളറിലുള്ള ഹൈബ്രിഡ് ലാന്റനാസ് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഇതൊരു ലോ മെയിൻ്റനൻസ് പ്ലാന്റ് ആണ്. അധികം കെയർ ഒന്നും ആവശ്യമില്ല. ഒന്ന് വലുതാവുന്ന വരെയൊക്കെയുള്ള ചെറിയ രീതിയിലുള്ള കെയറിങ് മതി. പിന്നെ ഈ ചെടി വളർത്താണെങ്കിൽ ബട്ടർഫ്ലൈസ് ഒക്കെ നിങ്ങളുടെ ഗാർഡനിലേക്ക് വരുന്നതായിരിക്കും. ലാൻഡന രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് കുറ്റിച്ചെടി പോലെ വളരുന്ന നല്ല ബുഷ് ടൈപ്പിൽ വളരുന്ന ചെടിയാണ്. മറ്റേതെന്ന് പറയുന്നത് വള്ളി പോലെ പടർന്ന് വളരുന്ന ട്രെയിലിംഗ് വെറൈറ്റിയാണ്. ട്രെയിലിംഗ് വെറൈറ്റി നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താം. ഇന്നിവിടെ കാണിക്കുന്ന ലാൻഡനാസൊക്കെ കുറ്റിച്ചെടി പോലെ വളരുന്ന ടൈപ്പാണ്.